ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും യേശുവിൻ്റെ നാമത്തിൽ, പ്രത്യേകിച്ച് കൈകെട്ടീശോയുടെ നാമത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് സ്നേഹപൂർവം വാത്സല്യപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു നന്മയാണ്. പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന ഒരു നിയോഗം വെച്ച് ചൊല്ലാനായിട്ട് കുടുംബങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അപൂർവമായ ഒരു ഭാഗ്യമാണ് ഇത്. അതാരും മറന്നു പോകരുത്. അതുകൊണ്ട് നമുക്ക് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ ആദ്യം തന്നെ ഒന്ന് നന്ദി പറഞ്ഞ് ഒന്ന് സ്തുതിച്ചാലോ. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ഈ പുലർകാലത്തെ ഓർത്ത്, ഞങ്ങളുടെ കൂട്ടായ്മയെ ഓർത്ത്, ഈ സ്നേഹ വരവിനെ ഓർത്ത്, നിൻ്റെ തിരുമുഖം ദർശിക്കാൻ ലഭിച്ച ഭാഗ്യത്തെ ഓർത്ത് ആയിരം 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 നന്ദി പറയുന്നു. അല്ലേ? എല്ലാം ദൈവത്തിൻ്റെ ദാനമല്ലേ? ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലം, പ്രസരിപ്പോടെ ഉണർന്ന് കുടുംബത്തോട് ചേർന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാൻ കിട്ടിയ അവസരം. അതെ, ഇത് നന്ദിയുടെ നിമിഷമാണ്. നമുക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഈശോയ്ക്കൊരു സ്തുതിയല്ല, ഒപ്പം ഉണർന്ന് നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കേ. അതൊരു വലിയ അത്ഭുതമാണ്, ഒരു വിടുതലാണ്. അനേകം മക്കൾ PIO BHAVAN ധ്യാനകേന്ദ്രത്തിലെ വ്യാഴാഴ്ച വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്: ഞങ്ങൾ പുലർകാലത്ത് എഴുന്നേറ്റ് കൈയ്യട്ടി ഈശോയ്ക്കൊരു സ്തുതി കൊടുത്തുകൊണ്ട് ജീവിതം ആരംഭിക്കുമ്പോൾ, ജീവിത പങ്കാളിക്ക് സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം സ്വർഗമായി മാറുന്നു. പരസ്പരം മനസ്സിലാവുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവ് തരുന്നൊരു നല്ല വചനമുണ്ട്. പ്രഭാഷകൻ 10:12. അഹങ്കാരമുള്ളപ്പോൾ ഒരുവൻ കർത്താവിൽ നിന്ന് അകലുന്നു. അഹങ്കാരമുള്ളപ്പോൾ ഒരുവൻ കർത്താവിൽ നിന്ന് അകലുന്നു. അപ്പോൾ അവൻ്റെ ഹൃദയം കർത്താവിൽ നേരെ ദൂരത്താണ്. ദാവീദിനെക്കുറിച്ച് ദൈവം പറഞ്ഞെന്താ? എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഉത്തമ പുരുഷൻ.
അഹങ്കാരമുള്ളപ്പോഴെന്ത് പറ്റും? ഈ ഹൃദയം പോലും കർത്താവിൽ നിന്ന് വളരെ ദൂരമായി പോകും. എളിമ നിറഞ്ഞ ഹൃദയത്തോടെ വേണം ഈ പുലർകാലത്ത് നിൽക്കാൻ. ഒത്തിരിയേറെ ആവശ്യങ്ങളൊന്നും വേണ്ട. എൻ്റെ കർത്താവിനെ എനിക്ക് സ്നേഹിക്കണം. കൈട്ടിയുടെ ഈശോയുടെ സഹനങ്ങളെ എനിക്ക് എൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ഇതൊക്കെ മതി. നമുക്ക് ഈശോ നൽകുന്ന വാഗ്ദാനം ഇതാണ്: ആരൊക്കെ പുലർകാലം എഴുന്നേറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്ത സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. പുലർകാലത്ത് നമുക്ക് പല പല കെട്ടുകളുണ്ട്, തടസ്സങ്ങളുണ്ട്, ഭാരങ്ങളുണ്ട്. എന്തും ആയിക്കോട്ടെ, ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? പ്രിയമക്കളെ, ആ വാഗ്ദാനത്തോട് ചേർന്ന് ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണിക്ക് നമുക്ക് നിൽക്കാം. നമ്മൾ 3 നിയോഗം കെട്ടപ്പെട്ട ഈശോയുടെ പ്രത്യേക നൊവേന ചൊല്ലിക്കൊണ്ട് അതിലേറ്റവും മർമ്മപ്രധാനമായൊരു ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാ മക്കളും ഒന്ന് ഉണരുക, എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടം കൊണ്ടുവന്നിട്ടുള്ളവർ അതൊക്കെ എടുത്തൊന്ന് അണിഞ്ഞ്, ഒപ്പം കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിലൊക്കെ ഒന്ന് മുട്ടുകുത്തിക്കേ. കുറച്ച് വേദനയുണ്ട് ഇതൊക്കെ അല്ലേ? നമ്മൾ ഈശോയെ സ്നേഹിച്ചുകൊണ്ട്, ഈശോയുടെ സഹനത്തെ സ്നേഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് 3 നിയോഗങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് കുറച്ച് വിശാലമായതാണ്. എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരന്മാരും സഹോദരിമാരുമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലൊക്കെ തടസ്സങ്ങൾ, വേദനകൾ, കരച്ചിലുകൾ ഒക്കെ ഉണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, ആപത്തുകൾ, അപകടങ്ങൾ, അങ്ങനെയൊക്കെ പെട്ട് ഉഴലുന്ന മക്കളുണ്ട്. നമ്മളൊക്കെ അവരെല്ലാവരും എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എല്ലാവരും ചേർത്ത് വെച്ച് കൈകൾ നീട്ടിപ്പിടിച്ച് പ്രത്യാശയോടൊന്ന് ചൊല്ലിക്കേ, സ്നേഹത്തോടെ ചൊല്ലോ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയുടെ മുഖത്തൊന്ന് നോക്ക്. കരുണയുള്ള മുഖം, നിൻ്റെ അമ്മയേക്കാൾ നിന്നെ കരുണാർദ്രമായി നോക്കുന്ന ഈശോയുടെ മുഖം. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും വിശാലാർത്ഥത്തിലാണ്. ആഗോള കത്തോലിക്ക സഭ.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പുതിയ പാപ്പ ലിയോ 14, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് മിഴികൾ തുറന്ന് പ്രത്യാശയോടെ ഇന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ എല്ലാം നമുക്ക് ചേർത്ത് പിടിക്കാം. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. കൈ നീട്ടിപ്പിടിച്ച് ചൊല്ലുക: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്ക്, ഇത് നമ്മളെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ മഥിക്കുന്ന, നിന്നെ തടസ്സപ്പെടുത്തുന്ന ഏത് ഭാരമാണ് നിനക്കുള്ളത്? എന്ത് പ്രശ്നമാണ് നിനക്കുള്ളത്? എന്തു ആയിക്കോട്ടെ, മക്കളെക്കുറിച്ചുള്ള നീറുന്ന ചിന്തകളാണോ? അവർക്കൊരു പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ വേണം, ഒരു ജീവിത പങ്കാളി വേണം, ഒരു വിദേശയാത്ര, ഒരു തൊഴിൽ വേണം. ഒരുപക്ഷെ നിന്നെ അലട്ടുന്ന ഒരു മാരക രോഗം. ഒരുപക്ഷെ ഡോക്ടർ പറയുന്നു നിനക്ക് രോഗമൊന്നുമില്ല, പക്ഷെ നിനക്ക് രോഗമുണ്ട്. മനസ്സിനെ തളർത്തുന്ന മനസ്സിൻ്റെ അസ്വസ്ഥതകളാണോ? എന്തു ആയിക്കോട്ടെ, നിനക്കൊരു ഭവനം വേണം, വീട് പണി തുടങ്ങി പകുതിയായിട്ടുള്ളൂ, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഒരു ജപ്തി പ്രശ്നമുണ്ട്, കുറേ കടബാധ്യതകളുണ്ട്. സർവോപരി കർത്താവിൻ്റെ വേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം, തടസ്സങ്ങളുണ്ട്. എന്തു ആയിക്കോട്ടെ, കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് വെച്ച് കൊടുത്തേ. പ്രത്യാശയോടെ വയ്ക്കുക, വിശ്വാസത്തോടെ വയ്ക്കുക. ആ കെട്ടിപ്പോഴഴിയും. ഒരു രോഗസൗഖ്യം ഇപ്പോഴുണ്ടാകും. ഒരു കടബാധ്യത എന്നേക്കുമായിട്ട് വിട്ടുപോകും. മനസ്സിനും ശരീരത്തിനും ബലം കിട്ടും. ഏറ്റുചൊല്ല്: ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എന്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോയെ നോക്കി ഒന്ന് നന്ദി പറഞ്ഞേ. നാളിതുവരെ കൈയിട്ട് ഈശോയുടെ നൊവേന ചൊല്ലിയപ്പോൾ നിനക്കും നിന്റെ കുടുംബത്തിനും കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒന്ന് എണ്ണിക്കേ. 1 2 3 എണ്ണി കർത്താവിന് നന്ദി പറഞ്ഞേ.
മൗനമായിട്ട് ഇപ്പോൾ നന്ദി പറയുക. ഒപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും 1, 2, 3 ക്രമത്തിൽ ഞങ്ങൾ എണ്ണി അനേക മക്കളുടെ മുന്നിൽ ഈശോയുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്ക് കൂടുതൽ ഉപരി മഹത്വം കൊടുക്കും എന്ന് പറഞ്ഞേ. നിൻ്റെ വഴികളൊക്കെ ഇതാ തുറന്നിട്ടുണ്ട്, നിൻ്റെ തടസ്സങ്ങൾ മാറിയിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ മക്കൾക്കും സ്വാഗതം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യമുണ്ട്. വ്യാഴാഴ്ച 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, കുർബാന, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കെട്ടുകളുള്ളവരെ, തടസ്സങ്ങളുള്ളവരെ, പ്രതിസന്ധിയുള്ളവരെ കടന്നു വരിക. ഈശോ നിങ്ങളെ കെട്ടഴിക്കും. ഈശോയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്, തിരിച്ചറിയുക. എല്ലാ മക്കളും ഒന്ന് ചേർന്ന് നിന്നേ. ഈ സദ്വാർത്ത മറ്റൊരു കുടുംബത്തോടൊക്കെ അറിയിക്കണം. PIO Bhavan Kalpetta എന്നാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ പേര്. PIO, PIO Bhavan Kalpetta. അനേകരിലേക്ക് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈശോയുടെ മഹത്വം ഒന്ന് നിങ്ങൾ കാരണം ഈശോയ്ക്ക് കൊടുത്തേ, ദൈവം അനുഗ്രഹിക്കും. ചേർത്ത് നിൽക്ക്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.